സോ ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും തമ്മിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ വെച്ചാൽ. അപ്പോൾ വേറെ നമ്മുടെ free fire അക്കൗണ്ട് മീൻസ് ഇപ്പോൾ നമ്മുടെ free fire അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ ഇന്ത്യൻ സെർവറിലേക്കും കുറേ പേര് കളിക്കുന്നുണ്ടാവുക. അപ്പോൾ കുറേ പേർക്ക് ഒരു ആഗ്രഹമുണ്ട് ബീന സെർവറിൽ കാര്യങ്ങളൊക്കെ ലോഗിൻ ചെയ്യണം, എങ്ങനെയാണ് ലോഗിൻ ചെയ്യുക എന്നൊക്കെ അറിയാത്ത ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ബീന സെർവറിലും കാര്യങ്ങളൊക്കെ ലോഗിൻ ചെയ്യുന്നതിൻ്റെ ഒരു ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചേക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി ഒട്ടും പറഞ്ഞ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ free fire അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ free fire അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ലോഗ് ഔട്ട് ചെയ്ത് കളയണം. മീൻസ് നമ്മൾ ആ ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ലോഗ് ഔട്ട് ആക്കി കളയണം. എന്നാൽ മാത്രമേ നമുക്ക് ബീന സെർവറിലും കാര്യങ്ങളൊക്കെ ലോഗിൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ബീന സെർവറിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങൾ ലോഗ് ഔട്ട്, അപ്പോൾ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സെർവറിൽ നിങ്ങൾ ലോഗ് ഔട്ട് അടിക്കുക. അപ്പോൾ നമ്മൾ ബീന സെർവറിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് ആദ്യം വേണ്ടത്. ഒന്ന് നമ്മുടെ ഒരു VPN വേണം, മീൻസ് നമ്മുടെ ബീന സെർവറിൽ ഒരു VPNും കാര്യങ്ങളും വേണം. അതുപോലെ നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇമെയിൽ IDയും കാര്യങ്ങളൊക്കെ വേണം. മീൻസ് ഒരു ഗൂഗിൾ ID കാര്യങ്ങളൊക്കെ വേണം. ഫ്രഷ് ഇമെയിൽ ID means നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിച്ചു. നമ്മൾ free fire ഇതുവരെയായിട്ട് ലോഗിൻ ചെയ്യാത്തൊരു ഇമെയിൽ ID means ഗൂഗിളിൻ്റെ ഒന്നാണ് ബെനിഫിറ്റ്, മീൻസ് ബെറ്റർ അതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൂഗിളിൻ്റെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഗൂഗിൾ IDയും കാര്യങ്ങളും നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇതുവരെയായിട്ട് ലോഗിൻ ചെയ്തൊരു ഗൂഗിൾ IDയും അതുപോലെ തന്നെ VPN കൂടെ വേണം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം കാണിക്കാൻ പോകുന്ന ഈ ഒരു VPN തന്നെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബീന സെർവർ യൂസ് ചെയ്യുന്ന സമയത്ത് എടുക്കാനുള്ള ഒരു VPN ആണ്. അപ്പോൾ ഈ ഒരു VPN തന്നെ നിങ്ങൾ മസ്റ്റായിട്ടും യൂസ് ചെയ്യുക, നിങ്ങൾ സ്ക്രീനിൽ കാണിച്ചു തന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കിട്ടും, അവൈലബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ബീന സെർവറിലുള്ള VPNും കാര്യങ്ങളും നിങ്ങൾ ജസ്റ്റ് കണക്ട് ചെയ്യുക. അപ്പോൾ ഞാനാണെങ്കിൽ കണക്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കണക്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് അവിടെ ഗ്രീൻ ബട്ടൺ കാണാൻ പറ്റും, അവിടെ ജസ്റ്റ് തൊട്ട് നിങ്ങൾ നമ്മൾ VPNും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണക്ട് ചെയ്ത് നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണം, നേരെ നിങ്ങൾ ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനങ്ങനെ കണക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നേരെ ഗെയിമും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കണ ഗെയിമും കാര്യങ്ങളൊക്കെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു VPN connect ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് റേഞ്ചിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു ഫ്രഷ് ഇമെയിൽ IDയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് ലോഗിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഇമെയിൽ IDയും കാര്യങ്ങളൊക്കെ ലോഗിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇമെയിൽ ID നിങ്ങൾ ഒരിക്കലും free fire ആദ്യം കളിച്ചിട്ടുണ്ടാവരുത്. മീൻസ് ഇന്ത്യൻ സെർവറിൽ ഒരു കാരണവശാലും ഇന്ത്യൻ സെർവറിൽ ഏത് സെർവറിലായാലും നിങ്ങൾ അക്കൗണ്ടും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാത്തൊരു ഐഡിയ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഇതേപോലെ നമ്മൾ സാധാ free fire തുടക്കത്തിൽ എങ്ങനെയാണ് വരിക, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഇപ്പോഴും വരിക. അപ്പോൾ അങ്ങനെ നിങ്ങൾ അക്കൗണ്ടും കാര്യങ്ങളും ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നെയിമും കാര്യങ്ങളൊക്കെ ഇടുക. ഞാൻ എന്തൊരു നെയിം കറക്കി കുത്തിയെടുത്താണ്. അങ്ങനെ നമുക്ക് എല്ലാം നമ്മുടെ സാധാ free fire കളിക്കുന്ന പോലെ മീൻസ് ഇന്ത്യൻ സെർവറിൽ എങ്ങനെയാണ് അതുപോലെ തന്നെ ഇതിലും കാണിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടെ നോണം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. കൂടെ നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ എന്തിനെ പറ്റിയുള്ള വീഡിയോസോ കാര്യങ്ങളോ വേണം ജസ്റ്റ് കൂടെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഗെയിമും കാര്യങ്ങളൊക്കെ നേരെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. മീൻസ് സ്റ്റാർട്ട് മീൻസ് നമ്മൾ തുടക്കത്തിൽ എങ്ങനെയാണോ അതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുക, നമ്മൾ കില്ലിനൊക്കെ കാണിക്കുന്നുണ്ട്, കില്ലിൽ ഹായ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ നോക്കുന്ന ഹായും കാര്യങ്ങളും തന്നിട്ട് നോക്കുക, നമുക്ക് കുറച്ച് മിഷൻസ് ഉണ്ട്. മീൻസ് നമ്മളൊരു എനിമീസിനെ നൈസായിട്ട് തീർക്കണം എന്നാണ് ഒരു മിഷൻസ്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ സ്പീഡാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിമീസിനും കാര്യങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നത്. തീർത്താൽ മാത്രം നമുക്ക് അടുത്ത ഘട്ടത്തിലോട്ട് കടക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബീന സെർവർ ആവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം മീൻസ് അക്കൗണ്ടിലെ മിഷൻസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നേരെ ബാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ റമദാൻ്റെ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ മാസം മീൻസ് നമ്മുടെ പെരുന്നാളൊക്കെ കാര്യങ്ങളാണ് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ആണ് നമ്മളിപ്പോൾ ബീന സെർവറും കാര്യങ്ങളൊക്കെ ആക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്പിൻ ചെയ്യുന്ന ലക്കി റോയലും കാര്യങ്ങളും കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ നമ്മൾ ബീന സെർവറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കളിക്കണമെങ്കിൽ നിങ്ങൾ VPN കാര്യങ്ങളും കണക്ട് ചെയ്തുകൊണ്ട് കളിക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് VPN കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിടാൻ പറ്റുന്നതായിരിക്കും. റേഞ്ച് ഇഷ്യൂ ഉള്ളവരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ VPN connect ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വല്ല ഡൗട്ടോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയേക്കുക. അതുപോലെ തന്നെ എന്തിനെ പറ്റിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണ്ട കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ശ്രമിച്ചേക്കാം. അപ്പോൾ നമുക്ക് ഇതിലും മികച്ചൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.